കാട് വെട്ടിത്തെളിക്കുന്നതിനിടെ വൈദ്യുതാഘാതമേറ്റ തൊഴിലാളിക്ക് രക്ഷകരായി Excise ഉദ്യോഗസ്ഥർ. ന്യൂ മാഹി ടൗണിന് സമീപമുള്ള പറമ്പിൽ കാട് വൃത്തിയാക്കുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടി പവിത്രൻ എന്നയാൾക്ക് വൈദ്യുതാഘാതമേറ്റു. വലിയ ശബ്ദം കേൾക്കുകയും മിന്നൽ പോലൊരു വെളിച്ചം കാണുകയും ചെയ്ത സമീപത്തെ ന്യൂ മാഹി Excise ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ അവിടേക്ക് ഓടിയെത്തി. പവിത്രൻ വൈദ്യുതാഘാതമേറ്റ് കിടക്കുന്നതാണ് അവർ കണ്ടത്. ഉടൻ Assistant Excise Inspector V K Shibu പവിത്രനെ വൈദ്യുത ബന്ധത്തിൽ നിന്ന് വേർപെടുത്തി. തുടർന്ന് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം മാഹി ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ചു. അപകടനില തരണം ചെയ്ത് ആശുപത്രിയിൽ നിന്നും തിരിച്ചുവരവെ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന Excise ഉദ്യോഗസ്ഥരെ ചേർത്ത് പിടിച്ച് പവിത്രൻ നന്ദി പ്രകാശിപ്പിച്ചു. Assistant Excise Inspector V K Shibu, Preventive Officer K Rajeev, Civil Excise Officer V K Faisal എന്നിവരാണ് സംയോജിതമായ രക്ഷാപ്രവർത്തനത്തിലൂടെ മാതൃകയായത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അതേസമയം, പരിശീലനം പൂർത്തിയാക്കിയ 135 സിവിൽ Excise ഓഫീസർമാരും ഒൻപത് വനിതാ സിവിൽ Excise ഓഫീസർമാരും സത്യപ്രതിജ്ഞ ചെയ്തു കേരള Excise വകുപ്പിന്റെ ഭാഗമായിട്ടുണ്ട്. തൃശൂർ സ്റ്റേറ്റ് Excise അക്കാദമിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ Excise വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സേനാംഗങ്ങളുടെ സല്യൂട്ട് സ്വീകരിച്ചു. പരിശീലന കാലയളവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് Best Indoor, Best Outdoor, Best Allrounder എന്നീ പുരസ്കാരങ്ങൾ നേടിയ സേനാംഗങ്ങൾക്ക് മന്ത്രി പുരസ്കാരങ്ങൾ നൽകി. ബെസ്റ്റ് ഇൻഡോറായി തിരുവനന്തപുരം സ്വദേശി ഗോകുൽ എ എസ്, ബെസ്റ്റ് ഔട്ട്ഡോറായി കൊല്ലം സ്വദേശി രാഹുൽ മനോഹർ, ബെസ്റ്റ് ഓൾറൗണ്ടറായി എറണാകുളം സ്വദേശി ബിലാൽ പി സുൽഫി എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. ചടങ്ങിൽ ബഹുമാനപ്പെട്ട Excise Commissioner, Additional Excise Commissioner Enforcement, Excise Academy Director എന്നിവരും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.